അവർക്ക് ഏറ്റവും വലിയ കൺസേൺ എന്താ വെച്ചാൽ, സാർ ഞങ്ങളും ഇത് തന്നെയാണ് പഠിച്ചാൽ മതി എന്ന് ചോദിക്കുന്നത്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അതേ ചോദ്യങ്ങളാണ് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. അത് ഇംഗ്ലീഷ് ആയാലും ശരി, മലയാളം ശരി, ഫിസിക്സോ ബയോളജിയോ മാത്തമാറ്റിക്സോ സോഷ്യോളജിയോ പൊളിറ്റിക്സ് ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, Bas Study Centre discuss ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഒരു ജോലിയുടെ കൂടെയോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് മറ്റ് തിരക്കിന്റെ കൂടെയൊക്കെ പാരലായിട്ടാണ് ഈ ഒരു കോഴ്സിലോട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ പാരലായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ ഒരു വിജയരഹസ്യം എന്ന് പറയുന്നത് നമ്മളും കൂടെ ആ കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ അപ്ഡേഷൻ എപ്പോഴും കൊണ്ടുവരുന്നത് തന്നെയാണ് അവർക്കൊരു സക്സസ് ആയിട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്തു, ക്ലാസ്സുകളൊക്കെ തുടങ്ങി, കുട്ടികളൊക്കെ പഠിക്കാൻ തുടങ്ങി. നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന്റെ പരീക്ഷ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത മാസത്തോടെ നമ്മുടെ എക്സാംസ് ഒക്കെ തീരാൻ പോവാണ്. അപ്പോൾ ആ ഒരു പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു ഒരുപാട് കുട്ടികൾ, ഒക്ടോബർ ബാച്ചിലെ കുട്ടികൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ചോദിച്ചു, സാറേ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ തന്നെ ആയിരിക്കും, ഞങ്ങളുടെ മീഡിയം എന്താണ്, ഞങ്ങൾക്ക് ഏതാ പഠിക്കേണ്ടത്, ഞങ്ങൾ ഏതാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അത് ഇതേപോലെ സാർ സിമ്പിളാക്കി പറഞ്ഞുതരാൻ പറ്റുമോ, സാർ ലൈവിലൊക്കെ പറഞ്ഞു കൊടുക്കുന്നില്ലേ ഏറ്റവും ഷോർട്ടാക്കിയിട്ടുള്ള കണ്ടന്റുകളൊക്കെ, അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ചോദിച്ചു ഒരുപാട് കുട്ടികൾ എന്നോട് വിളിച്ചിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഈ ഏപ്രിൽ ട്വന്റി ഫൈവിന് ശേഷം വരുന്ന ബാച്ചിൽ പരീക്ഷ എഴുതാൻ പോണ എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്തു, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ നമുക്ക് ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ പരീക്ഷ നടക്കുന്നതുകൊണ്ട് നമ്മൾ ഒരു വർക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല, നമ്മൾ ക്ലാസ്സുകൾ മാത്രമേ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക, പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. പക്ഷേ ഇപ്പോഴും നമ്മൾ കുട്ടികൾ പരീക്ഷയുടെ സീരിയസ്നെസ്സിൽ എത്തിയിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും നമുക്ക് ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ എക്സാം കഴിഞ്ഞോടുകൂടി നമ്മുടെ അസൈൻമെന്റ് വർക്ക് ഒക്ടോബറിന് വരാൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പ്രോപ്പറായിട്ട് നമുക്ക് അറിയണം. അത് മാത്രം പോരാ, നമുക്ക് എക്സാമിന് വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ പാഠങ്ങളാണ് പഠിക്കേണ്ടത്, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ്, നമുക്ക് ക്ലാസ്സുകൾ പ്രോപ്പറായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടും ആ കിട്ടിയ ക്ലാസ്സുകൾ തന്നെ എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകളാവാൻ വേണ്ടിയിട്ടും, ഇത് മാത്രമല്ല നമുക്കിതിലുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ചേഞ്ചസ് ആണെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു വിദ്യാർത്ഥി രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥി അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും സാധിക്കും. അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മോട് ചോദിക്കുന്നതാണ്, സാറേ പേര് ചേഞ്ച് മിസ്റ്റേക്ക് വന്നു, അല്ലെങ്കിൽ എൻ്റെ അഡ്രസ്സിൽ ചേഞ്ചസ് വന്നു, അതല്ലെങ്കിൽ എനിക്ക് സെന്റർ മാറ്റാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് കൺസേൺസ് ഒക്കെ നമ്മോട് പറയാറുണ്ട്. അപ്പോൾ ഇതെല്ലാം സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ക്ലാസ് വേണം, നമുക്ക് പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ ചേഞ്ച് ചെയ്യാനും പറ്റണം. ഇതെല്ലാമാണ് നമ്മൾ ആലോചിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മുടെ Bas Study Centre ഇപ്പോൾ നമ്മുടെ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിന്റെ ട്യൂഷൻ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിന്റെ ട്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ആൻഡ് ഫുൾ ക്ലാസ്സുകൾ, അതിന്റെ ട്യൂഷൻ ക്ലാസ്സുകളും അതുപോലെ തന്നെ അതിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ട്രെയിനർ അസിസ്റ്റൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഈ സർവീസ് അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഇതിന് വേണ്ടി ബന്ധപ്പെട്ടുള്ള സപ്പോർട്ടുകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു പേഴ്സണൽ അസിസ്റ്റൻസും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രജിസ്റ്റർ ചെയ്തു, പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇനി അടുത്ത കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്മളോട് ജസ്റ്റ് വിളിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ടീമിൽ ആഡ് ആവാം. ബാസ് സ്റ്റഡി സെന്റർ കൂടെ തന്നെ നിങ്ങൾക്കും ഈ ഒരു ജേണിയിൽ പോവാം, മുന്നോട്ട് പോവാം. അപ്പോൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് നമ്മൾ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ കുട്ടികളും ഒക്ടോബർ ബാച്ചിൽ October batch N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാച്ചിലോട്ട് രജിസ്ട്രേഷൻ എല്ലാവർക്കും കംപ്ലീറ്റഡ് ആണ്. നമുക്കറിയാം, നമുക്ക് കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നാം തീയതി കൂടി നമ്മുടെ അഡ്മിഷൻ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികൾ, നമ്മുടെ ബാസിലെ കുട്ടികളാണെങ്കിലും കേരളത്തിൽ എവിടെ ഇരുന്ന് N I O S examination പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ക്ലാസ്സുകൾ പഠിക്കുക, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും നമുക്കറിയാം ഒരു സീരിയസ്നെസ് അവിടെ എത്തിയിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ആ കുട്ടികൾ ഇപ്പോൾ ഈ ഒരു ഏപ്രിൽ ട്വന്റി ഫൈവിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ തന്നെ നമ്മുടെ ലൈവ് ക്ലാസ്സുകളും നമ്മൾ പോകുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഏറ്റവും വലിയ കൺസേൺ എന്താ വെച്ചാൽ, സാർ ഞങ്ങളും ഇത് തന്നെയാണ് പഠിച്ചാൽ മതി എന്ന് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന് വേണ്ടി നമ്മൾ അവർക്കായിട്ട് കൊണ്ടുവന്ന സിലബസും അവർക്കായിട്ട് കൊണ്ടുവന്ന മെറ്റീരിയൽസ് ഒക്കെയാണ് പ്രൊവൈഡ് ചെയ്തിരുന്നത്. എന്നാൽ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിലോട്ട് വരുമ്പോൾ നമുക്ക് ഈ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിൻ്റെ ക്വസ്റ്റ്യനും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒരു അപ്ഡേറ്റഡ് സിലബസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ ഒരിക്കലും ഒരേ സിലബസ് അല്ലെങ്കിൽ ഒരേ മെറ്റീരിയൽ വെച്ചിട്ട് ഒരിക്കലും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കില്ല. നമ്മൾ ഓരോ ബാച്ചിൻ്റെയും റിസൾട്ട് വരുന്നതനുസരിച്ച് അപ്ഡേഷൻ കൊണ്ടുവരും. അപ്ഡേഷൻ എന്ന് പറയുന്നത് എന്തിനാ, നമുക്ക് ആ ഒരു കറണ്ട് സിനാരിയോയിലുള്ള ആ ഒരു പൾസും കൂടെ നമ്മുടെ കുട്ടികൾക്ക് മാർക്ക് ഒരു മാർക്ക് പോലും ലോസ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനത്തെ ഒരു അപ്ഡേഷൻ കൊണ്ടുവരുന്നത്. നമുക്ക് കേരളത്തിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമാണ് പ്രോപ്പർ അപ്ഡേഷൻസ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഒരു സിലബസ് ഇപ്പോൾ ബൈഫർക്കേറ്റഡ് സിലബസ് വന്നിട്ട് നാലാമത്തെ ബാച്ചാണ് ഇപ്പോൾ നമുക്ക് എക്സാം എഴുതി കൊടുക്കുന്നത് പറഞ്ഞാൽ പോലും ആ നാല് പ്രാവശ്യങ്ങളും നമ്മൾ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് വെച്ച് നമ്മൾ അപ്ഡേഷൻ ചെയ്യുക. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷകൾ എഴുതിയ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ പറഞ്ഞ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അതേ ചോദ്യങ്ങളാണ് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. അത് ഇംഗ്ലീഷ് ആയാലും ശരി, മലയാളം ശരി, ഫിസിക്സോ ബയോളജിയോ മാത്തമാറ്റിക്സോ സോഷ്യോളജിയോ പൊളിറ്റിക്സ് ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ബാസിൽ ട്യൂഷൻ എടുത്ത് പഠിക്കുന്ന ഒരു കുട്ടിക്ക് അതിന്റെ ഫുൾ കണ്ടന്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു കണ്ടന്റുകളിൽ നിന്നാണ് അവർക്ക് എക്സാംസിന് സെയിം ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ അപ്ഡേഷൻ ആണ് മക്കളെ. നമ്മൾ ഓരോ പരീക്ഷ കഴിയുമ്പോഴും അവിടെ അപ്ഡേഷൻസ് കൊണ്ടുവരും. ഒരിക്കലും ഒരു സിലബസ് ഏറ്റവും ഈസി അതാണ്, ഒരൊറ്റ സിലബസ്, സിലബസ് മാറിയില്ല, നാല് ബാച്ച് മുമ്പ് വന്ന രണ്ട് വർഷം മുമ്പ് വന്ന മാറ്റാണ്. എന്നാൽ പോലും നമുക്കിപ്പോൾ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ പോകാൻ പറ്റും, വളരെ ഈസിയാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടെ അപ്ഡേഷൻസ് കൊണ്ടുവരണം. ആ അപ്ഡേഷൻസിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കുട്ടികൾക്ക് ഇത്ര നല്ല ഒരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ കുട്ടികൾക്ക് കുറച്ചും കൂടി എഫക്റ്റീവ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെടുത്ത് അവർക്ക് പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ഇതിനെ ഈസി ആയിട്ട് അവർക്ക് അഭിമുഖീകരിക്കാൻ പറ്റും, ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഒരു വിജയരഹസ്യം എന്ന് പറയുന്നത്. നമ്മളും കൂടെ ആ കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ അപ്ഡേഷൻ എപ്പോഴും കൊണ്ടുവരുന്നത് തന്നെയാണ് അവർക്കൊരു സക്സസ് ആയിട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമുക്ക് വേണ്ടത്. എൻ എസ് എക്സാമിനേഷന് രണ്ട് വർഷത്തെ സിലബസ് ആണ്. +2 ആണെങ്കിൽ രണ്ട് വർഷത്തെ സിലബസ് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. പത്താം ക്ലാസ് ആണെങ്കിൽ ഒരു വർഷത്തെ സിലബസ് ആണ്. ഓക്കെ, പക്ഷേ നമുക്ക് ഇത്ര പഠിക്കാൻ സമയമുണ്ടല്ല, നമ്മുടെ കയ്യിൽ ആറ് മാസം സമയം ഉണ്ടാവുള്ളൂ, രണ്ടും ആറ് മാസം. ഇപ്പോൾ നമുക്ക് ആറ് മാസമല്ല, അപ്പോൾ നമ്മുടെ ഏതാ ഏപ്രിൽ മാസമാണ്. ഇനി May, June, July, August, August സെപ്റ്റംബറിലൊക്കെ ആയിട്ട് നമ്മളെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നാല് നാല് മാസം നാല് മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു ഈ ഒരു പരീക്ഷ പാസ്സാവണം. ഫോർ മന്ത്സ്, നാല് മാസം കൊണ്ട് നമുക്ക് ഈ പരീക്ഷ പാസ്സാവും. അപ്പോൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ട് ഒരുപാട് കുട്ടികൾ എന്നോട് പറയാറുണ്ട്, സാർ എനിക്ക് പ്രോപ്പറായിട്ട് ക്ലാസ് കിട്ടുന്നില്ല, കുറച്ച് മെറ്റീരിയൽ അയച്ചു തരും, അതിരുന്ന് പഠിച്ചോ പറയും, എങ്ങനെ നടക്കും? ഫിസിക്സും കെമിസ്ട്രിയും അങ്ങനെ വെച്ച് പഠിക്കാൻ പറ്റുമോ? കഴിയൂല. കാരണം അതിന് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ വേണം. ഓക്കെ, ഏത് സബ്ജക്റ്റുകളാണെങ്കിലും ഇപ്പോൾ നമ്മുടെ കുട്ടികൾ ഈ ഒരു N I O S എക്സാമിനേഷനോട് വരുന്ന തീർച്ചയായിട്ടും നല്ലൊരു സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ളത് വേണം എന്നുള്ളത്. അത് മാത്രമല്ല, ഒരു ജോലിയുടെ കൂടെയോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് മറ്റു തിരക്കിൻ്റെ കൂടെയൊക്കെ പാരലായിട്ടാണ് ഈ ഒരു കോഴ്സിലോട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ പാരലായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു മെറ്റീരിയൽ മാത്രം കൊടുത്ത് പോസ്റ്റൽ ബാച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒരു മെറ്റീരിയൽ മാത്രം കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതേപോലെ തന്നെ ക്ലാസ്സുകൾ വെറുതെ വാട്സപ്പിൽ കുറച്ച് വോയിസ് മെസ്സേജ് ക്ലാസ് എടുത്തുകൊണ്ട് കാര്യമുണ്ടോ? അതൊന്നും കാര്യമില്ല. കാരണം എന്താ, ഇതൊന്നും പിന്നെ നമുക്ക് റീ യൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് റിവൈസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകൾ, അതായത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ. ഇപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ബാസിന്റെ അക്കാഡമിക്സ് എന്ന് പറയുന്നത് ബാസിന്റെ അക്കാഡമിക്സ് എന്ന് പറയുന്നത് മൂന്ന് സെക്ഷനുകളാണ്. ഈ മൂന്ന് സെക്ഷനുകളാണ് നമ്മുടെ കുട്ടികൾ നമ്മൾ ഫേസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ അഡ്മിഷൻ എടുത്തപ്പോൾ നമ്മുടെ അഡ്മിഷൻ എടുത്തപ്പോൾ നമുക്കൊരു ബേസിക് ലെവൽ ക്ലാസ്സുകളാണ് പോയിക്കൊണ്ടിരുന്നത്, ഫൗണ്ടേഷൻ ക്ലാസ്. ഓക്കെ, ആ ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഒരു ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ക്ലാസ് ആയിരുന്നു. അതിപ്പോൾ നമുക്ക് ട്യൂഷനിലോട്ട് ഇപ്പോൾ വരുന്ന കുട്ടികൾക്ക് നമ്മൾ ഈ ഫൗണ്ടേഷൻ ക്ലാസ്സും കൂടെ ആക്സസ് കൊടുക്കുന്നുണ്ട്. കാരണം അവർക്ക് ഒരു സബ്ജക്റ്റ് ഇപ്പോൾ അക്കൗണ്ടൻസി, അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റുകളൊക്കെ പെട്ടെന്ന് പോയിട്ട് ചാപ്റ്റർ വൈസ് പഠിക്കാൻ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അത് അതുമായിട്ട് ഒന്നെങ്കിൽ ആദ്യമായിട്ട് പഠിക്കുന്ന സബ്ജക്റ്റ്, അല്ലെങ്കിൽ നമ്മൾ പഠനം നിർത്തിയിട്ട് പത്തോ ഇരുപതോ വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ ആ ടച്ച് വിട്ട് പോയ കുട്ടികൾക്ക് അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ബേസിക് ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. സോ ആ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ നമ്മളിത് കഴിഞ്ഞിപ്പോൾ നമ്മൾ നമ്മുടെ ഇന്റർമീഡിയറ്റ് ക്ലാസ്സിലോട്ട് വന്നിട്ടുണ്ട്. ഇന്റർമീഡിയറ്റ് ക്ലാസ്സാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകളാണെങ്കിൽ പോലും ഇപ്പോൾ ട്യൂഷൻ വരുന്ന കുട്ടികൾക്ക് ഈ ബേസിക് ക്ലാസ്സുകളും കൂടെ ആക്സസ് ചെയ്യാൻ പറ്റും. അത് നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്റർമീഡിയറ്റ് ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് സെക്കൻഡ് സ്റ്റേജാണ്, രണ്ടാം സ്റ്റേജാണ്. അവിടെ നമ്മൾ കൊടുക്കുന്നത് എക്സാം ഓറിയന്റഡ് കണ്ടന്റ് മാത്രം, അതായത് സിലബസ് ഓറിയന്റഡ്, നമ്മുടെ സിലബസ് അനുസരിച്ച് പരീക്ഷയ്ക്ക് വരുന്ന പാഠങ്ങളിൽ നിന്നുള്ള ആ ഒരു പാഠങ്ങളിൽ തന്നെ ഫോർ ടോപ്പിക് ആയിട്ടുള്ള കണ്ടന്റുകൾ, പരീക്ഷയ്ക്ക് വരുന്ന നാല് ടോപ്പിക്, ആ നാല് ടോപ്പിക്കിൽ നിന്നായിരിക്കും എല്ലാ ചോദ്യങ്ങളും വരിക. അപ്പോൾ ആ നാല് ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത് ടോപ്പിക്, നാൽപ്പത് ക്വസ്റ്റ്യൻസ് ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുള്ളത്, നമ്മൾ ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകളാണ് ഇപ്പോൾ ബാസ് സ്റ്റഡി സെന്ററിൽ പോകണം. അപ്പോൾ ഇപ്പോൾ ബാസിന്റെ ട്യൂഷനിലോട്ട് വരുന്ന കുട്ടികൾക്ക് ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ മാത്രമല്ല, ഇതുവരെ പോയ ഫൗണ്ടേഷൻ ബേസിക് ക്ലാസ്സുകളും കൂടെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ അത് ഇപ്പോഴും നമുക്ക് അഡ്മിഷൻ ഓപ്പൺ ആണ്. സോ നിങ്ങൾക്ക് അതിലോട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വിളിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ട് വരാൻ പറ്റും. സോ ട്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഒരു അഷ്യൂർഡ് ആണ്, ഗ്യാരണ്ടീഡ് ആണ്. നമുക്ക് നല്ല മാർക്ക് ഉണ്ട്, ജസ്റ്റ് പാസ് അല്ല, നമുക്കൊരു എഴുപത്തഞ്ച് പ്ലസ് മാർക്കോട് കൂടിയിട്ട് നേടാനുള്ള ഒരു ഒരു പാത്വേ ആണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇന്റർമീഡിയറ്റ് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യും. റിവിഷൻ ആണ് നമ്മുടെ advance level class. Advance level class എന്ന റിവിഷൻ ഓർ ക്രാഷ് ആണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് ബാസ് സ്റ്റഡി സെന്ററിന്റെ ക്രാഷ് കോഴ്സിലാണ്. ഈ ഒരു ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഒരിക്കലും ആ ഒരു ഫുൾ ആൻഡ് ഫുൾ എടുക്കാൻ കഴിയില്ല. അപ്പോൾ കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് ക്ലാസ് കിട്ടുന്നില്ല, അവർക്ക് ജസ്റ്റ് പാസ് ആവാനുള്ള കണ്ടന്റുകൾ മാത്രമാണ് നമ്മൾ അതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാൽ ആദ്യം തന്നെ നമുക്കിപ്പോൾ ഈ ടു നമുക്കൊരു നാല് മാസം സമയമുണ്ട്. ഈ നാല് മാസം സമയം നമ്മുടെ കയ്യിൽ കുട്ടി നമ്മളെടുത്തോട്ട് കുട്ടികൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമുക്ക് നല്ല രീതിയിൽ അവരെ മോൾഡ് ചെയ്തെടുക്കാനുള്ള സമയമുണ്ട്. ഒരു മാസം കൊണ്ട് പഠിപ്പിക്കുന്നു, നാല് മാസം കൊണ്ട് കൊടുക്കുന്നു കുറച്ചുകൂടി ഈസി നമുക്ക് ഈ ഫോർ മന്ത്സ് ക്ലാസ്സിലോട്ട് വരുമ്പോഴാണ്. സോ അവിടെ നമുക്കൊരു അഡ്വാൻസ് റിവിഷൻ ക്ലാസ്സും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ എക്സാം ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ്, നമ്മുടെ ക്യു ആൻഡ് എ സെഷൻസുകൾ, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു റിവിഷൻ ക്ലാസ്സിലാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് നമ്മുടെ ബാസിന്റെ ട്യൂഷൻ പോകുന്നത്. സോ ഇതിൽ നമുക്ക് ഒരു ബേസിക് ക്ലാസ്സും നമ്മുടെ ഇന്റർമീഡിയറ്റും അഡ്വാൻസും കഴിഞ്ഞ് നമ്മൾ ആ റിവിഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് ഒരു മോഡൽ എക്സാം കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ കുട്ടികൾ പോയിട്ട് പരീക്ഷ എഴുതുന്നത്. ഓക്കെ, മോഡൽ എക്സാം കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ പബ്ലിക് എക്സാം എഴുതാൻ പ്രിപ്പയർഡ് ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ബാസിന്റെ ക്ലാസ്സുകൾ വരുന്നത്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് വളരെ കുറച്ച് ക്ലാസ്സുകൾ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ഇപ്പോൾ നമുക്കറിയാം ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. നമുക്ക് ഒരു വൺ അവർ സെഷനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ വൺ അവർ സെഷൻ പ്രൊഡക്റ്റീവ് ആണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കുട്ടികൾക്ക് സംശയങ്ങളൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലൈവ് ക്ലാസ്സുകളും. ഇനി എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ആ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ ലൈവുകൾ തന്നെ പിന്നെ വീണ്ടും നമുക്ക് റീ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഒരു വൺ അവർ ഒന്നും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല, എനിക്ക് ഷോർട്ടായിട്ട് പറഞ്ഞുതരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷോർട്ട് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഷോർട്ട് ക്ലാസ്സുകൾ. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ലൈവ് എടുക്കണം അല്ലെങ്കിൽ നമ്മുടെ ഷോർട്ട് ക്ലാസ് എടുക്കണം എന്നുണ്ടെങ്കിൽ രണ്ടും എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. സോ നമ്മുടെ കുട്ടികൾക്ക് ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന അവരുടെ സൗകര്യത്തിനനുസരിച്ച് പഠിക്കാം. നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ പഠിക്കണം നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ല. കുട്ടികളുടെ, നമ്മുടെ വിദ്യാർത്ഥികളുടെ ഒക്ടോബർ ട്വൻറ്റി ഫൈവിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഈ ഒരു പരീക്ഷ പാസ്സാവാൻ പറ്റും, അല്ലെങ്കിൽ പരി പഠിക്കാൻ പറ്റും, പഠിച്ച് പാസ്സാവാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബാസിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇത് മാത്രമല്ല, നമ്മളിതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നത് നമ്മുടെ റീയൂസിങ് ലെക്ചേഴ്സ് ആണ്. നമ്മൾ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ ക്ലാസ്സുകൾ തന്നെ പരീക്ഷ വരെ അവർക്കത് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്നത് ഒരു ഒരു സിസ്റ്റം, നമ്മുടെ ഒരു കുട്ടികളുടെ ഒരു ഡാറ്റ എന്ന് പറയുന്നത്, സ്റ്റുഡൻസ് ഡാറ്റ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ക്ലാസ് റൂമിലോട്ട് അവർ വരികയാണെങ്കിൽ ക്ലാസ് റൂമിൽ ക്ലാസ് വൺ തൊട്ട് ക്ലാസ് എൻഡ് ചെയ്യുന്നത് വരെയുള്ള ഫുൾ ക്ലാസ്സുകളും അവർക്ക് അവൈലബിൾ ആണ്. സോ നമുക്കറിയാം ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലാസ് കഴിഞ്ഞു പോകും, പിന്നെ കുട്ടികൾക്ക് ആ ക്ലാസ് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലൂടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിലൂടെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് പിന്നീട് ആ ക്ലാസ്സുകൾ കിട്ടുന്നില്ല. നേരെ പക്ഷേ നമ്മൾ എടുക്കുന്ന ഓരോ ക്ലാസ്, നിങ്ങൾ ഇന്ന് തൊട്ട് ഇന്ന് പഠിക്കുന്നത് തൊട്ട് അല്ലെങ്കിൽ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത് തൊട്ട് അവിടെ വരെ നിങ്ങളുടെ അവസാനം നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന അന്ന് വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന് ലൈബ്രറി പോലെ നമ്മുടെ ഒരു ബാസിൻ്റെ അക്കാഡമിക്സ് ലൈബ്രറി അവൈലബിൾ ആണ്. നമ്മളതിൽ കൊടുക്കുന്ന ഓരോ ക്ലാസ്സുകളും അതിൻ്റെ മെറ്റീരിയൽസുകളും അതിലെപ്പോൾ വേണമെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ആ ബാച്ച് കഴിയുന്നത് വരെ അവൈലബിലിറ്റിയാണ്. അത് നമ്മുടെ റീയൂസിങ് ലെക്ചേഴ്സ് ഏറ്റവും കൂടുതൽ നമ്മുടെ കുട്ടികൾക്ക് യൂസ്ഫുൾ ആണ് റീയൂസിങ് ലെക്ചേഴ്സ്. കാരണം അവർക്ക് അവർ പിന്നീട് ഒരു സംശയം വരുമ്പോൾ അത് നോക്കണം, എനിക്ക് അത് മാത്രം നോക്കണം, എനിക്ക് ആ ഒരു ഭാഗം ഇമ്പോർട്ടൻ്റ് ആയത് മാത്രം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ റീയൂസിങ് ലെക്ചേഴ്സ് യൂസ് ചെയ്താൽ മതി. സോ നമ്മുടെ ബാസിൻ്റെ ലൈബ്രറിയിൽ, അക്കാഡമിക്സ് ലൈബ്രറിയിൽ അത് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് നിങ്ങൾക്ക് വരുന്ന ഓരോ ക്ലാസ്സുകളും അവിടെ നമുക്ക് ലൈബ്രറിയിലോട്ട് ഓട്ടോമാറ്റിക്കലി ആഡ് ആവും. സോ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു ഭാഗം നമ്മുടെ ഫിൽറ്റേർഡ് സ്റ്റഡി ഗൈഡാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിങ്ങളൊക്കെ ഒക്ടോബർ രജിസ്റ്റർ ചെയ്ത കുട്ടികളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ടെക്സ്റ്റ് ബുക്ക് കിട്ടിയെന്നാണ് വിചാരിക്കുന്നത്. ആർക്കെങ്കിലും പുസ്തകങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഈ വീഡിയോനകത്തായി കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും അതെങ്ങനെ കിട്ടേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നുണ്ട്. സോ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഏകദേശം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് ഒരു ചാക്കിലാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് വരിക. വലിയൊരു ചാക്കിൽ വലിയൊരു ചാക്കിലാണ് പുസ്തകം വരിക. ഒന്നും രണ്ടും മൂന്നും സെക്ഷനുകളായിട്ടാണ് ടെക്സ്റ്റ് ബുക്ക്. ഒരു ഇംഗ്ലീഷിൽ തന്നെ എത്ര ബുക്സ് ഉണ്ടാവും. അപ്പോൾ ഈ ഫുൾ ബുക്സൊക്കെ നമുക്ക് ഈ ഒരു നാല് മാസം കൊണ്ട് വായിക്കാൻ പറ്റുമോ? പോട്ടെ, നമുക്കത് ഇരുന്ന് ഫുള്ള് വായിച്ച് നമ്മൾ മെമ്മറിയിലോട്ട് ആക്കിയിട്ട് അത് നല്ല പരീക്ഷ കോർത്തെടുത്ത് എഴുതാൻ പറ്റുമോ? പറ്റില്ല. സോ അപ്പോൾ ആ ഒരു ആ ഒരു ഫുൾ ടെക്സ്റ്റ് ബുക്കിനെ അതേ കണ്ടന്റിനെ തന്നെയാണ് നമ്മളുടെ സ്റ്റഡി ഗൈഡായിട്ട് ഫിൽട്ടർ ചെയ്യുന്നത്. ഈ സ്റ്റഡി ഗൈഡ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ ഓരോ പ്രാവശ്യവും കുട്ടികളെ പരീക്ഷ കഴിയുമ്പോൾ നമ്മളതിൽ അപ്ഡേഷൻസ് കൊണ്ടുവരും. സോ ഫിൽറ്റേർഡ് സ്റ്റഡി ഗൈഡാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്റ്റഡി ഗൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് സ്റ്റഡി ഗൈഡ് കൊടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പരീക്ഷയ്ക്ക് ഏറ്റവും ക്വസ്റ്റ്യൻസ് വരുന്നത് ഇൻഡെക്സ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് വരുന്നത്. So index questions full and full ആയിട്ട് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാസിന്റെ സ്റ്റഡി ഗൈഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ചാപ്റ്റർ ആയിട്ട് ഇതിന്റെ കഥകൾ മാത്രം പറഞ്ഞു തരില്ല ചെയ്യുന്നത്. നമ്മളതൊരു ഷോർട്ട് സമ്മറി ആയിട്ട് ടി എം എ പോർഷൻ വരെ നമ്മളതിൽ കൊടുക്കുന്നുണ്ട്. ഇനി പബ്ലിക് എക്സാം ടോപ്പിക് ആണെങ്കിൽ നമ്മളതിന് സമ്മറി ആയിട്ട് ഫുൾ ഫുൾ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് വരാൻ പോകുന്ന എം സി ക്യു, ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ അതിനുള്ള M C Q, F I B, match following, true or false, one word, ഇങ്ങനെയുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ V S A, S A, L A ഈ മൂന്ന് കാറ്റഗറിയുള്ള സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം നമുക്ക് ഒരു ചാപ്റ്ററിൽ നിന്ന് വരാൻ പോകുന്ന എല്ലാ ക്വസ്റ്റ്യൻസും, പോസിബിൾ ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അതേപോലെ അതിന് ഇൻഡെക്സ് കണ്ടന്റും കൂടി നമ്മളതിൽ സോൾവ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഒരു ക്ലാസ് നമ്മുടെ കുട്ടികൾ പഠിക്കുമ്പോൾ ആ മെറ്റീരിയൽ മാത്രം നോക്കിയാൽ മതി. പിന്നെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കാനും പോകണ്ട, വേറെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ മെറ്റീരിയലും അതിൻ്റെ ക്ലാസ്സും മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. വളരെ സിമ്പിളാണ്. നമുക്കൊരു ചാപ്റ്റർ എന്ന് പറയുമ്പോൾ വൺ ടു ടു പേജസ് തന്നെ നമുക്കത് തീർക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം തലയിലോട്ട് കയറ്റുകയാണെങ്കിൽ പരീക്ഷ സമയത്ത് നമുക്കത് മാത്രം മെമ്മറൈസ് ചെയ്താൽ മതി. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അവസാനം നമുക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവാത്ത പ്രശ്നം വരും. കാരണം നമുക്കറിയാം വ്യത്യസ്ത ഏജിലുള്ള ആളുകളാണ് ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് I Q ലെവലായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ കുറേ കാര്യങ്ങൾ പഠി കുറേ ക്ലാസ് കിട്ടി കുറേ പഠിച്ചു കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതാണ് ഇമ്പോർട്ടൻറ്റ് ഏതാ പരീക്ഷ വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ പഠിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളായിരിക്കണം, ഏറ്റവും കുറച്ച് പ്രയോറിറ്റി ചെയ്തുള്ള കണ്ടന്റുകൾ മാത്രമായിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിൽറ്റേഡ് സ്റ്റഡി ഗൈഡ് ബാസിൻ്റെ ഗൈഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് വെച്ച് ഒരിക്കലും നമുക്ക് ഫുൾ ആൻഡ് ഫുൾ പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് സ്റ്റഡി ഗൈഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ബാസിൽ ട്യൂഷൻ എടുക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ബാസിൻ്റെ സ്റ്റഡി ഗൈഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ബാസിൻ്റെ സ്റ്റഡി ഗൈഡ് ഇവിടുത്തെ സ്റ്റുഡൻസിന് മാത്രമേ ലഭിക്കുള്ളൂ. അത് നമ്മുടെ ട്യൂഷൻ എടുത്ത കുട്ടികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാസിൻ്റെ സ്റ്റഡി ഗൈഡ് കിട്ടും. അപ്പോൾ സ്റ്റഡി ഗൈഡ് മാത്രം മതി. അതിൽ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ക്യു ആൻഡ് എ മെറ്റീരിയലും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസ് സോൾവ് സോൾവ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ ഓരോ ചാപ്റ്റർ തന്നെ അതിൻ്റെ കൂടെ തന്നെ അതെല്ലാം ഉണ്ടായിരിക്കും. പിന്നെ അടുത്തൊരു പ്രത്യേകത നമുക്കറിയാം, ഇനി നമുക്ക് വരാൻ പോകുന്ന നമ്മുടെ ടി എം എ ആണ്. ടി എം എ ആണ് ട്യൂട്ടർ മാർക്കേഴ്സ്. ഒരുപാട് കുട്ടികൾ കേട്ടിട്ടുണ്ടാവില്ല. നമുക്കറിയാം, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തു എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു ആക്ടിവിറ്റീസും ഉണ്ടാവില്ല. നമ്മുടെ ഭാഗത്ത് ചെയ്യാൻ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോൾ ഏപ്രിൽ ട്വന്റി ഫൈവിൻ്റെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷ കഴിഞ്ഞോട് കൂടിയിട്ട് നിങ്ങൾക്ക് അടുത്ത മെയ് ലാസ്റ്റോ അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ അസൈൻമെന്റ് വർക്ക്, നിങ്ങളുടെ T M A work start ചെയ്യും. So T M A work start ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ടി എം എയുടെ മാർക്ക് വെരി ഇമ്പോർട്ടൻറ്റ്. ഇരുപത് മാർക്ക് വെച്ച് നമുക്ക് ടി എം എ കിട്ടും. ഓക്കെ, ഇത് നമുക്ക് പബ്ലിക് എക്സാമിന് നമുക്ക് പഠിക്കുന്ന കാര്യത്തിൽ നമുക്ക് നല്ല ഗ്രേഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ടി എം എ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന മാർക്ക്. നമ്മളതിലൊരു ആറ് ചോദ്യങ്ങൾക്ക് ഉത്തരം മാത്രം കൊടുത്താൽ എഴുതി കൊടുത്താൽ നമുക്ക് ഈ പറഞ്ഞ ഇരുപത് മാർക്ക് കിട്ടും. പക്ഷേ ആ ഉത്തരങ്ങൾ ഏത് എഴുതണം എന്നുള്ളതിന് നിങ്ങൾക്ക് ഒരു അസിസ്റ്റൻസ് വേണം. അത് നമ്മുടെ Bas Study Centre provide ചെയ്യുന്നത് ടി എം എ അസിസ്റ്റൻസ്. അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്നത് വൃത്തി, എത്രത്തോളം വൃത്തിയിൽ നമ്മൾ ഇതിനെ പി ഡി എഫ് ആക്കിയിട്ട് സെൻഡ് ചെയ്യുന്നോ അത് ഏറ്റവും പ്രോപ്പറായിട്ട് ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ ഇതിനെ സബ്മിറ്റ് ചെയ്യുന്നു, അതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഇരുപത് മാർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിലെവിടെയെങ്കിലും നമുക്കൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ആ മാർക്ക് സീറോ ആയിട്ട് പോകും. അപ്പോൾ ഒരുപാട് കുട്ടികൾ അങ്ങനെ നമ്മുടെ അടുത്ത് വരാറുണ്ട്, സാർ ഞാനത് ചെയ്ത് കണ്ട് അത് അവർ അപ്രൂവ് ചെയ്തില്ല, അവരത് അക്സെപ്റ്റ് ചെയ്തില്ല, എനിക്കിപ്പോഴും എൻ്റെ മാർക്ക് കിട്ടിയില്ല എന്ന്. ഇപ്പോഴും നമുക്ക് ഈ എഫ് ട്വൻറ്റി ഫൈവിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കൂടെ താഴെ കുട്ടികൾ കമൻറ്റ് ചെയ്യുന്നത് എന്താ, എൻ്റെ മാർക്ക് ഇപ്പോഴും വന്നിട്ടില്ല, മാർക്ക് വന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുത്ത എന്തെങ്കിലും മിസ്റ്റേക്സുകൾ ഉണ്ടാണ്. അപ്പോൾ ഇതിനൊരു പ്രോപ്പർ അസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മൾ ബാസിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ബാസിൽ ട്യൂഷൻ അല്ലെങ്കിൽ ബാസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ടി എം അസിസ്റ്റൻസ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് മാത്രമല്ല, അത് നിങ്ങൾ എഴുതിയിട്ട് ആ കണ്ടന്റുകളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട്, നമ്മുടെ ടീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഫുൾ മാർക്ക് കിട്ടുന്ന രീതിയിലാണെങ്കിൽ മാത്രമാണ് നമ്മളത് അപ്രൂവ് ചെയ്ത് തരുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് നമ്മളിത് നമ്മുടെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ഇത് സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഇരുപത് മാർക്കും നേടിത്തരികയാണ് ചെയ്യുന്നത്. So full T M A assistance നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പി സി പി സപ്പോർട്ട് നിങ്ങൾക്ക് അറിയാം, പി സി പി ആണ് പ്രാക്ടിക്കൽ സബ്ജക്റ്റ് ഒക്കെ എടുത്ത കുട്ടി, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ തന്നെ ഡാറ്റ എൻട്രി, ഇങ്ങനെയൊക്കെ സബ്ജക്റ്റ് എടുത്ത കുട്ടികൾക്ക് പി സി പി ഉണ്ടായിരിക്കും. ആ പി സി പിയുടെ കാര്യങ്ങൾ അതിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ട നമുക്ക് ഏത് സെൻറ്ററിലാണ് നടക്കുന്നത് എന്നുള്ളതും അതുപോലെ തന്നെ അതിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ബാസ് സ്റ്റഡി സെൻറ്റർ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരും. അത് മാത്രമല്ല അതിന് വേണ്ട റെക്കോർഡ് വർക്കും കൂടി അതിന് എന്തൊക്കെ എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ബാസ് സ്റ്റഡി സെൻറ്റർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വ്യക്തമായിട്ടൊരു ഗൈഡൻസ് നമ്മുടെ ബാസ് സ്റ്റഡി സെൻറ്ററിൻ്റെ ഭാഗത്തുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിലൊന്നും നമ്മുടെ കുട്ടികൾ ഇപ്പോൾ നമുക്കറിയാം പല തിരക്കുള്ള ആളുകളായിരിക്കും, ഇതിനൊക്കെ പിന്നാലെ നമുക്ക് അതറിയാൻ പറ്റില്ല ഇതറിയാൻ പറ്റില്ല, ആ ഇൻഫർമേഷൻ കിട്ടിയാൽ അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ വരുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ബാസിൻ്റെ ട്യൂഷനിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ സെൽഫായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളായിരിക്കും. അപ്പോൾ അവർ ഓൾറെഡി ഇതെല്ലാം ചെയ്തിട്ട് അവർക്ക് പ്രോപ്പറായിട്ടൊരു അപ്ഡേറ്റ് പോലും കിട്ടുന്നില്ല. സാറിൻ്റെ വീഡിയോ കാണുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത് പറഞ്ഞിട്ട് അവർ നമ്മുടെ ബാസിൻ്റെ ട്യൂഷനിലോട്ട് വരും. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം പ്രോപ്പറായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതെല്ലാം പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിസ്റ്റമാ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സിസ്റ്റത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഫുൾ മാർക്ക് നമുക്ക് അഷ്യൂർഡാണ്, അതിലൊരു മാർക്കും നമ്മൾ നഷ്ടപ്പെട്ടു പോകില്ല. സോ ആ ഒരു പി സി പി സപ്പോർട്ട് നമ്മൾ ബാസ് സ്റ്റഡീസിൻ്റെ ഭാഗത്തുണ്ടാവും. അത് മാത്രമല്ല ഒരുപാട് കുട്ടികൾ പറയാറുണ്ട്, സാർ എൻ്റെ സെൻറ്റർ അവർ അങ്ങനെ കൊടുത്തു, അപ്പോൾ അതെനിക്ക് ഇങ്ങോട്ട് മാറ്റണം, ജില്ല മാറ്റണം, അതല്ലെങ്കിൽ എനിക്ക് ഇപ്പുറത്തോട്ട് മാറ്റണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അഡ്രസ്സ് മാറ്റണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഈ സർവീസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് കുട്ടികൾ വിചാരിച്ചിരിക്കുന്നത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഏത് ചേഞ്ചസ് വേണമെങ്കിലും നമുക്ക് അതിലനുശാസിക്കുന്ന ചേഞ്ചസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ബാസ് സ്റ്റഡി സെൻറ്ററിൽ നിങ്ങൾക്ക് നമ്മുടെ പേഴ്സണൽ ട്രെയിനർ നിങ്ങൾക്ക് അസിസ്റ്റൻസ് ഉണ്ടാവും, അവർ നിങ്ങൾക്ക് പറഞ്ഞുതരും എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഈ പറഞ്ഞ ഈ സർവീസുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരം ഇപ്പോഴാണ് നമുക്ക് ചെയ്യാനുള്ള അവസരം. ഇത് നമുക്ക് നമ്മുടെ ടി എം എ വർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ചേഞ്ചസ് ഒന്നും വരുത്താൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്തതിലൊക്കെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകളൊക്കെ തിരുത്താനുള്ള സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം ഇപ്പോൾ എല്ലാവർക്കും I D card കിട്ടിയിട്ടുണ്ടാവും. October twenty twenty five I D card issued ആണ്. ആ I D card നിങ്ങൾ നോക്കിയിട്ട് അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ കഴിഞ്ഞ ബാച്ചിലൊക്കെ നമ്മളെ അസൈൻമെൻറ്റ് എഴുതി കഴിഞ്ഞിട്ട് പരീക്ഷയായിട്ടും അവർക്ക് I D card കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ I D card ഉണ്ടെങ്കിൽ മാത്രം അതിൽ നമ്മൾ തെറ്റുകളൊന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. കാരണം അതായിരിക്കും പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ വരുന്ന ഡീറ്റെയിൽസ്, അതിൽ കൊടുത്ത പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അതിൽ നമ്മൾ കൊടുത്ത പേപ്പേഴ്സ്, അതൊക്കെ ആയിരിക്കും നമ്മുടെ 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 രജിസ്റ്റർ ചെയ്തതിൻ്റെ ഒരു പ്രൂഫാണ് നമ്മുടെ I D card എന്ന് പറയുന്നത്. ആ I D കാർഡിൽ തെറ്റുകളുണ്ടെങ്കിൽ അതുപോലും നമ്മളിപ്പോൾ തിരുത്താനുള്ള അവസരമാണ്, ആ സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബാസ് സ്റ്റഡി സെൻറ്ററിനെ കോൺടാക്ട് ചെയ്യാം. അപ്പം ബാസിലെ സ്റ്റുഡൻസ് ആണെങ്കിൽ നമ്മുടെ ബാസ് സ്റ്റഡി സെൻറ്ററിനെ അതെല്ലാം ശരിയാക്കി കൊടുക്കും. അതിൽ തന്നെ നമുക്ക് അവർക്ക് അവരുടെ ഇഷ്ടം പോലെ എന്ത് തെറ്റുകളോ അല്ലെങ്കിൽ എന്ത് മാറ്റങ്ങളോ വേണമെങ്കിലൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ബാസിൻ്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ബാസിൻ്റെ ട്യൂഷനിലോട്ട് ഇപ്പോൾ വരികയാണെങ്കിൽ നമുക്കിവിടെ ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നമുക്ക് നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സുകളൊക്കെ വീണ്ടും അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കുട്ടികൾക്കുണ്ട്. അത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്റർമീഡിയറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് വരാൻ പോകുന്ന നമ്മുടെ അഡ്വാൻസ് ആയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ആ റിവിഷൻ ക്ലാസ്സുകൾ, ബാസിൻ്റെ റിവിഷൻ ക്ലാസ്സിലാണ് നമ്മൾ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ ഏതാണെന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു forty five to sixty questions കൊടുക്കുന്നത്. അതിൽ നിന്നാണ് നമുക്കൊരു എഴുപത് എൺപത് ശതമാനത്തോളം ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പരീക്ഷയിൽ നമ്മുടെ കുട്ടികളെല്ലാവരും വിജയിക്കുന്നുള്ളത് നൂറ് ശതമാനം അഷ്യൂർ ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത കണ്ടന്റിനാണ് അവർ പഠിച്ചിട്ടുള്ളത്, നമ്മളത് മാത്രമാണ് അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് പരീക്ഷയ്ക്ക് പബ്ലിക് എക്സാമിന് ക്വസ്റ്റ്യൻസ് വന്നത്. കാരണം പബ്ലിക് എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്ന ഒരു ട്രാക്ക് എന്താണെന്നുള്ളത് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ച് നോക്കി അറിയാൻ പറ്റും. സോ അത് നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അവർ നമ്മുടെ ബാസിൻ്റെ കുട്ടികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ പരീക്ഷയ്ക്ക് വരുന്ന ഇമ്പോർട്ടൻറ്റ് മാത്രമേ പഠിക്കുന്നുള്ളൂ. ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഇറലവൻ്റ് ആയ ബാക്കി ഒരു കാര്യങ്ങളും നമ്മൾ കുട്ടികൾ പഠിക്കുന്നില്ല. പരീക്ഷയ്ക്ക് വരുന്ന ടോപ്പിക്സ് മാത്രമേ നമ്മൾ കുട്ടികൾ പഠിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രം അവർക്ക് തലയിൽ കയറ്റിയാൽ മതി. ആ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ പരീക്ഷ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ആ ഒരു അതിൽ തന്നെ നമുക്ക് റിവിഷനോടും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ മക്കളെ, ഞാനിന്നിവിടെ പറഞ്ഞത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് എല്ലാവർക്കും പാസ്സാവാനുള്ള ഏറ്റവും നല്ലൊരു മെത്തേഡാണ് നമ്മൾ പഠിക്കുന്ന സിസ്റ്റം പ്രോപ്പർ ആക്കുക എന്നുള്ളത്. അപ്പോൾ ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി ഫൈവ്, ഇപ്പോൾ ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എല്ലാവർക്കും ഇത്ര ഈസി ആയിട്ട് ഈ എക്സാമിനെ അഭിമുഖീകരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ സിസ്റ്റം അവർ ഫോളോ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ ബാസിൻ്റെ സിസ്റ്റം ഫോളോ ചെയ്യുക, അതിലൊരു ലിമിറ്റേഷൻസും ഇല്ല. നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ട്രക്ചറോടെ തന്നെ പഠിക്കാം. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഒരുപാട് സമയം ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ നാല് മാസം കൊണ്ട് ഹൺഡ്രഡ് ഹൺഡ്രഡ് മാർക്കും നേടാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നല്ല മാർക്കോട് വിജയിച്ചിട്ടും ആ മേഖലയിൽ പോകണം ഈ മേഖലയിൽ പോകണം പറഞ്ഞിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. സോ അവർക്ക് ജസ്റ്റ് പാസ് എന്നല്ല, ഫുൾ മാർക്ക് നേടാനുള്ള കണ്ടന്റുകൾ നമുക്ക് ലഭിക്കും. ഓക്കെ, അത് നമുക്ക് അതിനുള്ള പ്രിപ്പറേഷൻസ് അതിന് സപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടും. സോ അതെല്ലാം യൂസ്ഫുൾ ആക്കിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞത് ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നല്ല മാർക്ക് നേടാനുള്ള വഴികളാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇനി അങ്ങോട്ട് ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. സോ യൂട്യൂബ് ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് തന്നെ നിങ്ങളോട് എത്തും. അന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.